കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തട്ടകമായ പുന്നപ്ര വയലാറിൻ്റെ നാടായ രക്തസാക്ഷികൾ ഉറങ്ങുന്ന ആലപ്പുഴയിൽ അവർ നേടിയ 3 ലക്ഷം വോട്ട്.
ആലപ്പുഴ. രണ്ട് കരുത്തന്മാരാണ് അപ്പുറം ഇപ്പുറം.
അവരൊരു അപ്പുറം അതൊരു ക്രൗഡ് പുള്ളർ. ഇലക്ടറൽ രംഗത്ത് അല്ലെങ്കിൽ ഇലക്ഷൻ്റെ രംഗത്ത് ജനങ്ങളുടെ വോട്ട് വാങ്ങിക്കാൻ കഴിയുന്ന ഏക നേതാവ് ശോഭാ സുരേന്ദ്രനാണെന്ന് ഞാൻ പറയുമ്പം തെറ്റിദ്ധരിക്കരുത്, ഞാനത് പഠിച്ചിട്ട് പറയാണ്.
അതൊരു യാഥാർത്ഥ്യമാണ്, അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല.
യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യം നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമില്ലല്ലോ, കണ്ണടച്ചിട്ട് കാര്യമില്ലല്ലോ.
ജനങ്ങളുടെ പിന്തുണയും അവർക്കാണ്.
അതിനകത്ത് വലിയ പ്രത്യേകത, നമ്മുടെ വോട്ടർമാരിൽ ഭൂരിപക്ഷം സ്ത്രീകളാണ്. സ്ത്രീ വോട്ടർമാരുടെ ഒരു വലിയ വികാരമാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ഇന്ന് വരെ മെയിൽ ഡോമിനേറ്റഡ് പാർട്ടീസാണ് എല്ലാം കേരളത്തിലെ, ഒരുപക്ഷെ ഇന്ത്യയിലെയും. ഇന്ന് വരെ ഒരു KPCC president വനിത വന്നിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് KR ഗൗരിയമ്മയും സുശീല ഗോപാലനും ഒക്കെ ഉണ്ടായിട്ട് പോലും ഒരു വനിതാ പാർട്ടി സെക്രട്ടറി വന്നില്ല. അപ്പോൾ BJP ഒരു വനിതാ പ്രസിഡന്റിനെ ഈ ഘട്ടത്തിൽ കൊടുത്താൽ എങ്ങനെ CPM നിന്നും എങ്ങനെ കോൺഗ്രസിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് തെളിയിക്കാൻ കിട്ടുന്ന സന്ദർഭമാണ്. അതാണ് ശോഭാ സുരേന്ദ്രൻ പോരും.
അതായത് സ്ത്രീകൾ എൻ ബ്ലോക്കായിട്ട് ഇങ്ങ് പോരും ശോഭയ്ക്കൊപ്പം, അല്ലെങ്കിൽ ശോഭയെ ഒരു ലീഡറായിട്ട് സ്ത്രീകൾ അക്സെപ്റ്റ് ചെയ്യും.
ഒരു ഐക്കണായിട്ട് മാറും ശോഭ, തീർച്ചയായിട്ടും.
ഇപ്പം തന്നെ ഉണ്ട്, അത് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യും.